നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ജൂൺ 2 പ്രവേശന ഉത്സവങ്ങളുടെ കേളികൊട്ടുകൊണ്ട് അന്തരീക്ഷമുഖരിതമായ ഒരു സുപ്രഭാതമായിരുന്നു 2025 ജൂൺ 2.
ടീച്ചറോട് പോയി പറയണം.
പ്രവേശന ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ വിവിധ രീതികളിലുള്ള പ്രോഗ്രാമുകളാണ് അറേഞ്ച്മെന്റ് ചെയ്തിരുന്നത്. എന്നാൽ സരസ്വതി വിദ്യാഭവൻ തൊടുപുഴയിൽ തീർത്തും ലഹരി വിമുക്ത സന്ദേശവുമായിട്ടുള്ള ഫ്ലാഷ് മോബ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ക്ലാസുകളും കുട്ടികൾക്ക് പാഠ്യപദ്ധതികളിൽ നവ്യാനുഭവമായി മാറി. ലഹരി സന്ദേശ ഫ്ലാഷ് മോബ് തൊടുപുഴ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ അനിൽ ഷാജി, കൃഷ്ണനുണ്ണി കുട്ടികൾക്ക് ഉപദേശിച്ച് നൽകിയ ലഹരി വിമുക്ത സന്ദേശ ക്ലാസ് മറ്റു പ്രവേശന ഉത്സവങ്ങളിൽ നിന്നും വ്യത്യസ്ത അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിൽ പുതിയ ഒരു പാഠ്യപദ്ധതിയുടെ അറിവായി.
ദേഷ്യം ഉണ്ടാകാറുണ്ടോ? ഫുഡ് കഴിക്കാതിരിക്കാറില്ലേ? ഉണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഇരിക്കുന്നതിൽ എത്ര പേര് ഈ പറയുന്ന ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം അച്ഛനും അമ്മയും അത് മാറ്റി വെച്ച് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞാൽ എത്ര പേര് കഴിക്കാറുണ്ട്? എല്ലാവരും ഉണ്ടോ? എല്ലാവരും അച്ഛനും അമ്മയുടെ കൈ ഫുഡ് മേടിച്ച് കഴിക്കുമോ? അങ്ങനെ വേണം. അങ്ങനെയാണ് പിള്ളേർ വളർന്നു വരേണ്ടത്. അപ്പൊ അതായത് ഇങ്ങനെ, അപ്പൊ ആ ഒരു ഇതിൽ ആ ദേഷ്യം കാണിക്കാറില്ല അച്ഛനോടും അമ്മയോടും. അങ്ങനെ തുടങ്ങുന്ന ആ ദേഷ്യത്തിൽ നിന്ന് ചേട്ടൻ ആദ്യമായിട്ട് ഈ അച്ഛനോടും അമ്മയോടും ദേഷ്യപ്പെട്ടു. അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി, എന്റെ മോൻ എന്നാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന്. അവര് കണ്ടിട്ടില്ല ഇങ്ങനെ. അതിന് കാരണമായത് എന്താണ്? നമ്മൾ ഓർക്കണം, പുറകിൽ ഓർക്കണം. ആ ചേട്ടൻ ഒരു മിഠായി കഴിച്ച് തന്നെ തുടങ്ങിയതാണ്, നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ ആ ചേട്ടൻ ദേഷ്യപ്പെടുകയാണ്, അച്ഛനോടും അമ്മയും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ലാസ്റ്റ് ചേട്ടൻ അടിയുണ്ടാക്കാൻ തുടങ്ങി വീട്ടില്. ചേട്ടൻ ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കി, അച്ഛനോടും അമ്മയോടും ഭയങ്കരമായിട്ട് വാക്കുതർക്കവും ഒച്ചയൊക്കെ ഉണ്ടാക്കിയാണ്. എന്നിട്ട് കണ്ണി കണ്ടേക്കെ തട്ടിത്തെറിപ്പിച്ചിട്ടു. ആർക്കാണ് പോയത്? ആ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ വീട്ടിലെ സാധനങ്ങളെല്ലാം പൊട്ടിപ്പോയി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ തുടങ്ങിയ ആ ചേട്ടൻ വീട്ടിലെ സാധനങ്ങൾ നശിപ്പിച്ചു. അച്ഛനോടും അമ്മയോടും ദേഷ്യമായി. അച്ഛനോടും അമ്മയോടും പല രീതിയിലുള്ള ദേഷ്യം കാണിക്കലായി. അത് പല രീതിയിലായി. ചിലപ്പോ അടിയുണ്ടാക്കും, ചിലപ്പോ ഇങ്ങനെ വീട്ടിലെ സാധനങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവരോട് ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ തിരിച്ചു ചെയ്യാനും തുടങ്ങി. മനസ്സിലാവുന്നുണ്ടോ? അച്ഛനും അമ്മയും കാണേണ്ട ആൾക്കാർ, ഇപ്പൊ നിങ്ങളും അമ്മയും പിള്ളേരും അമ്മയും അടിയുണ്ടാകുമെന്ന് വെച്ചോ, അതേപോലെ അച്ഛനോടും അമ്മയും ചെയ്യാൻ കൊള്ളുവോ? ഞാൻ പറഞ്ഞ എല്ലാം ഒരൊറ്റ മിഠായി കഴിച്ചതിന് തുടങ്ങിയതാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ മിഠായി കഴിച്ചതിന്റെ ബാക്കിയുള്ള ഫലം ഭാവിയിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കും. അതായത് നിങ്ങൾ ഇപ്പൊ ഇവിടെ ചെയ്യുന്ന തുടങ്ങുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള പഠിത്തത്തിലേക്കൊക്കെ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആ ചേട്ടൻ പഠിച്ചോണ്ടിരുന്ന ചേട്ടനാ, എന്നിട്ട് പെട്ടെന്ന് പഠിത്തം നിർത്തി. പഠിത്തം നിർത്തി കഴിഞ്ഞിട്ട് ചേട്ടൻ എങ്ങനെയായി പോയി? ചേട്ടന്റെ ഭാവി പോയില്ലേ? ഇവിടെ ഇരിക്കുന്ന പലരും ഇപ്പൊ ഞങ്ങളെപ്പോലെ ടീച്ചർമാരായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ യൂണിഫോം ഇടണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരല്ലേ? എന്തെങ്കിലുമൊക്കെ ജോലി മേടിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരല്ലേ? ആ ചേട്ടൻ പഠിത്തം, ആ ചേട്ടന്റെ ആ ഭാവി മൊത്തം അങ്ങ് പോയി. ആരേലും ജോലി കൊടുക്കുവോ? അങ്ങനെ തുടങ്ങിയ ചേട്ടൻ ഇന്ന് നിങ്ങൾ ഈ പത്രത്തിൽ, നിങ്ങൾ പത്രം വായിക്കുന്ന കുട്ടികളൊന്നും അല്ല, എങ്കിലും പറയുകയാണ്, ഇന്ന് ഈ കാണുന്ന നമ്മൾ ഈ വാർത്തയെ കാണുന്ന പല കാര്യങ്ങളും ആ ചേട്ടൻ ഉപയോഗിച്ചു തുടങ്ങി.
നമ്മൾ ഈ നിസ്സാരമായിട്ട് നമ്മൾ ലഹരി എന്ന് പറയും, പക്ഷെ അങ്ങനെയുള്ള കുറെ ഐറ്റംസ് ഉണ്ട്. അത് നിങ്ങളോട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ഉപയോഗിച്ച് ഞാൻ പറഞ്ഞില്ലേ, വഴി വെച്ചൊരു ചേട്ടൻ ഇവിടം വരെ കൊണ്ടു കൊടുക്കാമെന്ന് ചോദിച്ചില്ലേ, മേടിച്ചു കൊടുക്കുമോ നിങ്ങള്? എന്നാ ആ ചേട്ടൻ അങ്ങനെ മേടിച്ചു കൊടുത്തു. ആ ചേട്ടനപ്പം അവരുടെ ദൂത് പോലെ ഒരു കാരിയറായിട്ട് മാറി. പറഞ്ഞാൽ മനസ്സിലാവുന്നറിയില്ല ഈ കാരിയർ എന്നുള്ള വേടൊക്കെ. ആ ചേട്ടൻ അങ്ങനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയി, മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ കൊണ്ടുപോയി കൊടുത്തപ്പോ ആ ചേട്ടൻ ആദ്യമായിട്ട് ഞങ്ങളുടെ കയ്യിലേക്ക് വന്ന് കയറി. എന്നുവെച്ചാൽ ഈ ചേട്ടനെ നമുക്കൊരു നിയമമുണ്ട്, ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ച് കഴിയുകയോ കയ്യിൽ വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ആ ചേട്ടനെ അങ്ങ് ആ കേസിൽ ചേട്ടൻ പ്രതിയായി പോയി. പോയില്ല ചേട്ടന്റെ ഭാവി, മനസ്സിലാവുന്നുണ്ടോ? ആ പ്രതിയായ ചേട്ടൻ ആദ്യമൊക്കെ ഇങ്ങനെ ദൂതായിട്ട് പോയ ചേട്ടൻ പിന്നീട് ചേട്ടൻ ആവശ്യം വന്നപ്പം ചേട്ടൻ സ്വന്തമായിട്ടത് കൊടുക്കാൻ തുടങ്ങി. അതാ നിങ്ങളെ പോലുള്ള ഈ കുട്ടികൾക്ക് തരുന്ന ചേട്ടനല്ലേ, ആ ചേട്ടനെ പോലെയായിട്ട് മാറി. അങ്ങനെ കയറി കഴിഞ്ഞപ്പോഴേക്കും എന്താണ്, ഇതൊക്കെ ചേട്ടൻ ഉപയോഗിക്കുകയും ചെയ്യും, കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയും പോകും. കഴിഞ്ഞപ്പോഴേക്കും ചേട്ടന്, ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നില്ലേ, എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വലിയ കുഴപ്പമില്ലാതെ സംസാരിക്കാൻ പറ്റുന്നില്ലേ? ചേട്ടന്റെ അവസ്ഥ അതായിരുന്നില്ല. ചേട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി, ഷിവറിങ് ആയി. എന്ത് ചെയ്യും? നമ്മുടെ ഓഫീസിൽ ഈ പറയുന്ന ആ പറയുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട് പിടിച്ചുകൊണ്ടുവന്ന ചേട്ടൻ ഭയങ്കരമായിട്ട് വിറയ്ക്കാൻ തുടങ്ങി. ചേട്ടൻ അസ്വസ്ഥപ്പെടാൻ തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും പലതായിട്ട് നടക്കാൻ തുടങ്ങി. ലക്ഷണമൊക്കെ ചേട്ടനെ കാണിച്ചു തുടങ്ങി. ഇതില്ലാതെ ചേട്ടന് പറ്റത്തില്ല, മനസ്സിലായോ? എന്നിട്ട് ചേട്ടന്റെ ദേഹം തന്നെ ചേട്ടൻ ഒരു പലയിടത്ത് പോയി ഇടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ഒരു ചേട്ടൻ പറയുകയാണ്, കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറയുകയാണ്, കൊണ്ടുപോയി കൊടുക്കുവോ? കൊണ്ടുപോയി കൊടുക്കരുത്. അപ്പൊ ചേട്ടന്റെ കഥ മനസ്സിലുണ്ടാവണം. അപ്പൊ കൊണ്ടുപോയി കൊടുക്കരുത്. ആ ചേട്ടന്റെ പഠിത്തം പോയി, ചേട്ടന് പഠിക്കാൻ പറ്റുന്നില്ല, ചേട്ടന് ഉറക്കമില്ല, വീട്ടിൽ ആകെ ദേഷ്യം. അതിലേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ടോ നമ്മള്? അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞാൽ മിഠായി അങ്ങ് ആദ്യം ഒഴിവാക്കി, ഇതെല്ലാം ഒഴിവായി പോയില്ലേ? ചേട്ടന്റെ പഠിത്തം പോയി, ചേട്ടന് വല്ലാരും ജോലി കൊടുക്കുവോ? ആലോചിച്ച് നോക്കിയേ, ജോലി കൊടുക്കുവോ? ജോലി പോയി, ചേട്ടനപ്പൊ വല്ല വരുമാനമുണ്ടോ? അപ്പൊ പിന്നെ അച്ഛനോടും അമ്മയോടും ദേഷ്യപ്പെടേണ്ടി വരുന്നു. ആ അവസ്ഥയിലേക്ക് നമ്മൾ പോണോ? അച്ഛനോടും അമ്മയോടും ദേഷ്യപ്പെടേണ്ട അവസ്ഥയിലേക്ക് പോണോ? വേണ്ട. അപ്പൊ ഒരൊറ്റ മിഠായി ഒഴിവാക്കിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ കൊച്ചു കുട്ടികളാണ്, ആദ്യപടിയായിട്ട് ആ മിഠായി അങ്ങ് ഒഴിവാക്കിയാൽ മതി. പിന്നെ പറയാൻ പോകുന്ന കാര്യം, ഒരു ചേട്ടൻ നിങ്ങളോട് ലിഫ്റ്റ് ചോദിച്ചു ഞാൻ പറഞ്ഞല്ലേ, ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ കയറി പോവോ കൂടെ? നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ ഒരാൾ വന്നാൽ പോലും പെട്ടെന്ന് ഓടി മാറിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഒരാൾ പറഞ്ഞാൽ പോലും ഓടി അവിടെ നിന്ന് മാറിക്കണം. അങ്ങനെ ഒരു ചേട്ടൻ ചോദിച്ചു എന്ന് ആദ്യം പോലെ ടീച്ചറോടും അച്ഛനോടും അമ്മയോടൊക്കെ പറയണം. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കയറാൻ പറഞ്ഞു, അമ്മ അച്ഛാന്ന് പറഞ്ഞു, അപ്പൊ തന്നെ ഓടി മാറിക്കണം. നിങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
Natturajyam ന്യൂസിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.